നമസ്കാരം. Tata Motors എന്ന വാഹന നിർമ്മാണ കമ്പനി ശരിക്കും പറഞ്ഞാൽ വളരെയധികം ഇന്ത്യക്കാർക്ക് പ്രീതിയുള്ള ഒരു കമ്പനിയാണ്. ടാറ്റയോടുള്ള പ്രീതി അവരുടെ ബിൽഡ് ക്വാളിറ്റി തന്നെയാണെന്ന് പറയാം. അവർ ഏത് Car ഇറക്കിയാലും അതിന് തരുന്ന ബിൽഡ് ക്വാളിറ്റി അതിനകത്തിരിക്കുന്നവരുടെ ജീവൻ പോലും രക്ഷിക്കത്തക്കവണ്ണം ഒരു വലിയ മാരക ആയുധമായി തന്നെ നമുക്ക് പുറത്തെത്തിക്കാൻ സാധിക്കുന്നു. ഇൻഡിക്ക, Safari, സിയറ എന്നിവരൊക്കെ തന്നെയും ഐക്കണിക് കാറുകളായി രാജ്യത്തിന് സമർപ്പിച്ച കമ്പനി പിന്നീട് ഏറ്റവും സേഫ്റ്റിയുള്ള കാറുകൾ ഇന്ത്യക്കാർക്ക് നൽകിയത് തന്നെയാണ് പേരെടുത്തു വന്നത്. പലരെയും മറികടന്ന് Tata മുന്നിലേക്ക് വന്നത് ശരിക്കും പറഞ്ഞാൽ പലർക്കും അസൂയ പോലും ഉണ്ടാക്കിയെന്ന് പറയാം. ഹിറ്റ് മേക്കേഴ്സായി നെക്സോൺ, പഞ്ച്, ടിയാഗോ അങ്ങനെ തുടങ്ങി നിരവധി ജനപ്രിയ ബ്രാൻഡിലെ നിരയിലെ നിരവധി കാറുകളുണ്ട് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ Car പ്രേമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹന ബ്രാൻഡായി Tata മാറിക്കഴിഞ്ഞു. പഴയ ഇതിഹാസങ്ങളെ പുനർജനിപ്പിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ കമ്പനി. സിയറ, Safari പോലുള്ള നെയിം പ്ലേറ്റുകൾ വീണ്ടും വിപണിയിലെത്തിയത് ഇതിന്റെ ഭാഗമായാണ്. Safari ക്ക് തന്നെ എടുത്തു പറയേണ്ടത് കാര്യമായി തിളങ്ങാനായിട്ടില്ലെങ്കിലും seven seater S U V തിരയുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് Safari എന്ന് എടുത്തു പറയാം. അടുത്തിടെ പെട്രോൾ എഞ്ചിൻ കൂടി അവതരിപ്പിച്ചതോടെ തന്നെ Tata Safari യുടെ വിൽപ്പനയിൽ വമ്പൻ കുതിപ്പ് തന്നെ ഉണ്ടായിരിക്കുകയാണ് എന്ന് നമുക്ക് തീർച്ചയായും പറയാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ എസ് യു വിയുടെ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് യൂണിറ്റുകളാണ് നിരത്തിലെത്തിയത്. എടുത്തു പറയേണ്ടതായി പിന്നീടുള്ളത് ഒരു വർഷം മുൻപ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ വിപണനം ചെയ്തു തുടങ്ങിയ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് യൂണിറ്റുകളെ അപേക്ഷിച്ച് വിൽപ്പനയിൽ അൻപത്തിമൂന്ന് പോയിന്റ് നാല് രണ്ട് ശതമാനത്തിന്റെ വളർച്ചയാണ്. ആ Seven Seater S U വിയുടെ കച്ചവടത്തിൽ തന്നെ സാക്ഷ്യം വഹിച്ചതും അത് തന്നെയായിരുന്നുവെന്ന് നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്നു. ഇതിലൂടെ തന്നെയാണ് മികച്ച മാറ്റം ഉണ്ടായത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എണ്ണൂറ്റി ഇരുപത്തിയേഴ് യൂണിറ്റുകളധികം വിൽക്കാനായത് Tata മോട്ടോഴ്സിന് ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ്. ടൊയോട്ട ഇന്നോവ പോലുള്ള വില കൂടിയ സെവൻ സീറ്ററുകൾക്ക് ബദലായി പലർക്കും പരിഗണിക്കാവുന്ന മോഡൽ കൂടിയായി Safari മാറുകയായിരുന്നു. ഇന്ത്യയിലെ seven seater S U V സെഗ്മെന്റിൽ M G Hector plus, Hyundai Alcazar, Mahindra Scorpio N, Mahindra X U V seven X zero എന്നിവയോടെയാണ് ഈ താരത്തിന്റെ മത്സരം. Smart Pure X, Adventure X Plus, Accomplished X, Accomplished X Plus seven seater, Accomplished X Plus six seater എന്നിങ്ങനെ ആറോളം വേരിയന്റുകളിലെത്തുന്ന Tata Safari ക്ക് ഇപ്പോൾ പതിമൂന്ന് പോയിന്റ് രണ്ട് ഒൻപത് ലക്ഷം മുതൽ ഇരുപത്തി അഞ്ച് പോയിന്റ് ഒൻപത് ആറ് ലക്ഷം വരെയാണ് എക്സ്ഷോറൂം വിലയായി വരുന്നത്. ആറ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ആറ് സ്പീഡ് ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായി തന്നെ ജോഡിയായിരിക്കുന്ന ഡീസൽ എഞ്ചിന് നൂറ്റി അറുപത്തിയെട്ട് ബി എച്ച് പി കരുത്തിൽ പരമാവധി മുന്നൂറ്റി അൻപത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. അതേസമയം പുതിയ പെട്രോൾ എഞ്ചിൻ നൂറ്റി അറുപത്തെട്ട് ബി എച്ച് പി പവറിൽ പരമാവധി ഇരുന്നൂറ്റി എൺപത് എൻ എം ടോർക്ക് വരെയാണ് നൽകുക.